Muvattupuzha KSRTC സ്റ്റാൻഡിന് സമീപം സ്വർണ്ണ വ്യാപാര സ്ഥാപനത്തിൽ അതിക്രമിച്ചു കയറി മോഷണം നടത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി ബാദുഷ ഷെയ്ഖിനെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
Muvattupuzha KSRTC സ്റ്റാൻഡിന് സമീപം പ്രമുഖ സ്വർണ്ണ വ്യാപാര സ്ഥാപനമായ മലബാർ ഗോൾഡിന്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ പാതിരാത്രി അതിക്രമിച്ചു കയറി 30,000-ത്തോളം വില വരുന്ന കോപ്പർ സ്ട്രിപ്പ് മോഷ്ടിച്ച കേസിലെ പ്രതിയെയാണ് പിടികൂടിയത്. വെസ്റ്റ് ബംഗാൾ ബിർഭും സ്വദേശി ബാദുഷ ഷേഖിനെയാണ് മൂവാറ്റുപുഴ പോലീസ് സബ് ഇൻസ്പെക്ടർ ഷാഹുൽ ഹമീദിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. പ്രതിക്കെതിരെ നേരത്തെ ചെമ്പ് കമ്പി മോഷ്ടിച്ചതിന് കേസ് നിലവിലുണ്ട്. പേഴയ്ക്കാപ്പിള്ളിയിൽ ഭാര്യയുമായി താമസിക്കുന്ന പ്രതി അർദ്ധരാത്രിയിൽ പുറത്തിറങ്ങിയാണ് മോഷണം നടത്തുന്നത്. പേഴയ്ക്കാപ്പിള്ളി, മൂവാറ്റുപുഴ മാർക്കറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആക്രി സ്ഥാപനങ്ങളെ പോലീസ് നിരീക്ഷണം നടത്തി വരുന്നുണ്ട്. ഇത്തരത്തിൽ മോഷണമുതൽ വാങ്ങിക്കുന്ന ആളുകളെ പ്രതി ചേർക്കാനാണ് പോലീസിന്റെ തീരുമാനം. അന്വേഷണ സംഘത്തിൽ എസ്ഐമാരായ അതുൽ പ്രേം ഉണ്ണി, ഷിബു മാത്യു, CPO Sreeju Rajan എന്നിവർ ഉണ്ടായിരുന്നു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.